നമസ്കാരം. ഈ പണ്ട് കാലത്തൊക്കെ ഞാനൊരു സംഘിയാണെന്ന് തുറന്ന് സമ്മതിക്കാൻ പലർക്കും മടിയായിരുന്നു. സംഘി എന്നുള്ളത് ഒരു തെറിവാക്കായിട്ടാണ് പലരും കരുതിയിരുന്നത്. നമ്മുടെ സമൂഹത്തിൽ തന്നെ സംഘിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ കൂടത്തി കൂട്ടോ എന്നുള്ളൊരു ഭയം എല്ലാവരിലും ഉണ്ടായിരുന്നു. എന്നാ രണ്ടായിരത്തി പതിനാല് നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിന് ശേഷം ഈ സോഷ്യൽ മീഡിയയിലെ അതിപ്രസരമൊക്കെ കാരണം പലർക്കും അതിൽ നിന്നൊരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഞാൻ സംഘിയാണെന്ന് തുറന്ന് സമ്മതിക്കുന്ന ചിലരെങ്കിലും സമൂഹത്തിലുണ്ട് എന്നാണ് ഞാൻ കരുതിയിരുന്നത്. നമ്മുടെ രജനീകാന്തിന്റെ മകളുടെ കഴിഞ്ഞ ദിവസത്തെ സ്റ്റേറ്റ്മെന്റ് കാണുന്നത് വരെ. രജനീകാന്തിന്റെ മകൾ പറയാണ്, എന്റെ അച്ഛൻ സംഘിയല്ല, എന്റെ അച്ഛനെ സംഘിയെന്ന് വിളിക്കരുതെന്ന് പറഞ്ഞിട്ട് തമിഴ് മക്കളോട് കേണപേക്ഷിക്കുന്ന ആ ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടപ്പോ മനസ്സിലാക്കുന്ന കാര്യം, ഇപ്പോഴും ഞാനൊരു സംഘിയാണെന്ന് തുറന്ന് സമ്മതിക്കാൻ ആളുകൾക്ക് നല്ല രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടെന്ന് തന്നെയല്ലേ? മറ്റൊന്നും വേണ്ട, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന സംഘപരിവാർ പ്രൊഫൈലുകൾ മാത്രം ഒന്ന് എടുത്തു നോക്കൂ. അതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പ്രൊഫൈലുകളും ഫേക്ക് പ്രൊഫൈലായിരിക്കും. പേരോ നാളോ പ്രൊഫൈൽ ചിത്രമോ ഒന്നും ഉണ്ടാവില്ല. അവരുടെ ഉദ്ദേശം സ്വന്തം ഐഡന്റിറ്റിയിൽ വന്നുകൊണ്ട് രാഷ്ട്രീയം പറയാന്നല്ല, മറിച്ച് അവർക്കെതിരെ സംസാരിക്കുന്ന പ്രൊഫൈലുകൾ തേടിപ്പിടിച്ച് പോയി അവരെ വ്യക്തിഹത്യ ചെയ്യുക. അതിപ്പോ ഫോർ എക്സാമ്പിൾ ഒരു മുസ്ലിം നാമധാരിയാണെങ്കിൽ അയാളെ സുഡാപ്പിയാക്കുക, രാജ്യദ്രോഹിയാക്കുക, പിന്നീട് കുറെ കോപ്പി പേസ്റ്റ് കമന്റുകൾ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇത്തരക്കാരെ കൂടെ കൂട്ടുന്നത് ഒരു കുറച്ചിലായി കാണുന്ന ഒരു സമൂഹം തന്നെയാണ് ഇന്നും നമ്മുടെ നാട്ടിലുള്ളത്. അതിപ്പോ നമ്മുടെ ഹൈലൈറ്റ് ആയിട്ടുള്ള അഖിൽമാരാറായാലും കെ പി സി സി വീഴ്ച കൊടുക്കാനിരിക്കുന്ന ചട്ടിമറി ആയാലും അണ്ടിമുക്ക് ശാഖല സംഖ്യയായാലും സ്വന്തം ഐഡന്റിറ്റിയിൽ നിന്നുകൊണ്ട് ഇപ്പോഴും അഭിമാനത്തോടെ ഞാനൊരു സംഖ്യയാണെന്ന് പറയാൻ മടിക്കുന്നവരാണ് കേരളത്തിലെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം സംഖ്യകളും. മറ്റു മാറ്റമുണ്ടായി എന്നൊക്കെ നമ്മൾ കരുതുന്നതെല്ലാം പൊയ്യാണ്. രജനീകാന്തിന്റെ മകൾ പറഞ്ഞില്ലേ, അതാണ് നിജം.
सड़क नहीं चाहिए, रोटी नहीं चाहिए, मंदिर चाहिए।